കുറച്ചല്ല. മേമ്പൊടിക്ക് ഒന്ന് രണ്ട് സാധനം കൂടെ വേണമായിരുന്നു.
എന്ത് സാധനാ വേണ്ടേ?
അത് എൻ്റെ ടിപ്സാണ്, ഞാൻ പറഞ്ഞു തരൂല. അല്ല, പ്രധാനപ്പെട്ട ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, കാണാനില്ലല്ലോ സാധനം.
എന്തോന്ന്?
ശങ്കരണ്ണ.
ആശ എവിടെ പോയത്? ഇത് കട്ട് ചെയ്തുണ്ട് അളിയുടെ.
സുരേന്ദ്ര, കുറച്ച് തീ ഒന്ന് പറ, കുറച്ച് കുറച്ച്.
ഓ,
ഇതാരുടെ ഉള്ളി അരിഞ്ഞത്?
പുള്ളി ആരെയാണ് ഏൽപ്പിച്ചത്?
ആര് ഉള്ളി അരിഞ്ഞാര്? ആ, എല്ലാം ഉള്ളി ഒരുപോലെ അരിയണ്ടേ?
ആ പോട്ട്.
പോട്ടെന്നാ.
ആ ഉള്ളത്
പെണ്ണുപിള്ളായുണ്ടാ?
പിന്നെ അല്ലാതെ എന്ത് പറയാൻ പറ്റും?
അച്ഛാ, തീത്തിരി കുറയ്ക്കണോ?
ഓ, ആ ആ ഒന്ന് ഒന്ന് കുറച്ചോട്.
ചിറ്റപ്പാ കൊറേ ചിറ്റപ്പാ.
വേണം മക്കളെ, എത്രയും തീ വേണോടാ.
ആ, അവൻ പറയും, അവൻ കരിഞ്ഞ ഞാൻ നേരെ ഇങ്ങനെ പോകും.
അതല്ലേ തക്കാളി.
എല്ലാം കൂടെ ഒരു സൈഡിൽ പിടി, എല്ലാം കൂടെ സൈഡിൽ പിടി, എല്ലാവരും സൈഡിൽ പിടി.
ഇല്ല, കുറച്ചുകൂടെ ഒന്ന് അതൊന്ന് പച്ചമണം മാറട്ടെ.
ആ പച്ചവണ്ണം മാറിട്ട്
ആ മതി മതി മതി.
നേരത്തെ ഇട്ടില്ലായിരുന്നോ വെളുത്തുള്ളി?
ഇട്ടിട്ട് ഇത് രണ്ടാമത് പേസ്റ്റ് നമ്മൾ അരച്ച് വേറൊരു സ്റ്റൈലാണ്. ചെറിയ ഉള്ളി ഒന്ന് വെന്തുടഞ്ഞ് വരുമ്പം മുളക് പൊടി ഇടും.
മഞ്ഞപ്പൊടിയല്ലേ ആദ്യം ഇടണ്ടേ?
മഞ്ഞപ്പൊടി എല്ലാം മിക്സാ.
ഇട്ടാ മഞ്ഞപ്പൊടി?
ആ, മിക്സാ മിക്സാ മിക്സാ.
മിക്സാ.
ഇതിൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള കൂട്ടാണ്.
ആ മഞ്ഞപ്പൊടി ആദ്യം ഇടണോടാ, അല്ലെങ്കിൽ ആ ഇതുണ്ട മഞ്ഞളിൻ്റെ
ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ പിന്നെ ഇത് വേറെ, ഇത് ഐറ്റം.
എന്ത് വേറെ. ഇത് വർഷങ്ങളായിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കണ ഇത് തന്നെ.
ഈ പിള്ളേർ കണ്ടുപിടിച്ച് നാളെ അവളെ കെട്ടിയവന്മാരെ അവന്മാർ ചീത്ത വിളിക്കും. എന്തിനാണ് വെറുതെ പുതിയ തലമുറ നശിപ്പിക്കണം നമ്മൾ?
അതിപ്പോഴേ പഠിപ്പിച്ചിടണം, എന്നാലേ അവന്മാര് ശരിയാവുള്ളൂ.
എന്തിനാണ് പുതിയ തലമുറ നമ്മൾ നശിപ്പിക്കണത്?
അതാണ്.
ഭർത്താവിനെ ദൈവത്തെ പോലെ കാണണം, ദൈവത്തിനെ പോലെ കാണണം.
തലക്കറി മുളകിട്ട് വച്ച തലക്കറി, തലക്കറികളെടുത്ത് വറകുവെച്ച്
കറി തലക്കറി
തലക്കറി മുളകരച്ച് വച്ച തലക്കറി.
കറി. തീ വേണ്ട, തീ കറക്റ്റ് ആ തീ മതി.
ആ
കയറി വരണം
അത്ര മതി ചേച്ചാ.
കേട്ടോ. ആ ഓക്കെ.
വെള്ളം ഒഴിച്ചോ? പുള്ളി വെള്ളം,
ആ
പുള്ളി വെള്ളം
ഉപ്പുണ്ടാ?
നോക്കി നോക്കൂ.
ഉപ്പ്
ഞാൻ എനിക്ക് ഉപ്പ് മുളക് അത്ര പിടിക്കില്ല.
നോക്കൂലേ? എന്തായാലും നോക്ക്.
ഞാൻ നോക്കാം.
ലച്ചേച്ചി ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ആ ലച്ചുവാണ് ഉപ്പ് നോക്കണം, ആള് ലച്ചുവാണ്.
ടെസ്റ്റർ
ആ
ചൂടില്ല മക്കളെ.
വലിയ
ഉപ്പുണ്ടാ? ഉം. ഉം. ഉം.
ആ മണം കയറി വരണം കേട്ടാ.
എങ്ങോട്ട് കയറി വരണം?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങോട്ട് കയറി വരണം?
തിരൂര് ജലദോഷം.
കേട്ടോ, ടേസ്റ്റ് നോക്കട്ടെ.
സുരേന്ദ്ര, നോക്ക് നോക്ക്, എല്ലാവരും നോക്ക്.
എനിക്ക്
ആ എല്ലാവരും പിള്ളേർക്കെല്ലാം കൊടു.
എനിക്ക് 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 നിക്ക് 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 നിക്ക്, ഒന്ന് ഇളക്കിയിട്ടാണ് നോക്ക്.
ആ അല്ല കുഴപ്പം അതില്ല, ഇളകി. ആ വേണ്ട.
ചേട്ടത്തി ഉഗ്രൻ.
അടിപൊളിയല്ലേ?
ആ
വാ മക്കളെ.
പൊളിച്ചോ?
എങ്ങനെയുണ്ട്?
ഓ പൊള്ളേ.
ആ
ഒരു.
ആ
അച്ഛാ പൊളിച്ച്.
സൂപ്പ് അടിപൊളി. ഹോ, എനിക്കിനി എവിടെയെങ്കിലും പോയി വിളിച്ചാൽ മതി.
എന്താ എന്നാ പിന്നെ പോയി വിളിക്ക്.
ആ കറിവേപ്പില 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 പ്രധാന ചടങ്ങാണത്. മീൻകറിക്ക് ഇത്രയും ടേസ്റ്റ് കൂട്ടുന്ന സംഭവം വേറെ ഇല്ല.